ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പലർക്കും പലവിധ അസുഖങ്ങളാലും പൊറുതിമുട്ടുന്നവരാണ് അല്ലേ? അപ്പോൾ പണ്ട് കാലത്തെ പോലെയല്ല ഇന്നത്തെ അസുഖങ്ങളെക്കുറിച്ചാണെങ്കിലും ഒരുവിധമൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം ചിലപ്പോൾ ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മാത്രം അത്യാവശ്യം ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ അറിവുകളുണ്ടാവും. അല്ലാതെ ഇന്നത്തെ കാലത്തെ പോലെ മിക്കവർക്കും അറിവുള്ള കാര്യങ്ങളല്ല പണ്ട് കാലത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇന്ന് അധികവും അല്ലേ? ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം 30 വയസ്സ് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും, 30 വയസ്സിന് ആവണമെന്നില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ അത് പാരമ്പര്യമായിട്ടും അല്ല ഉണ്ടാവുന്നത് അല്ലേ? പാരമ്പര്യം മാത്രമാണെന്ന് പറയാൻ പറ്റില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മണ്ണ് തന്നെ നാശമായി പോയിട്ടുണ്ട് അല്ലേ? അങ്ങനെ പലവിധ കാരണങ്ങളെ കൊണ്ടും നമുക്ക് ജീവിതശൈലി രോഗങ്ങളും ഒക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുമ്പോൾ പാരമ്പര്യമാണെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് പാരമ്പര്യം അല്ലെങ്കിലും ഈ രോഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുന്നവരുണ്ട്. പിന്നെ പണ്ടും ചിലപ്പോൾ ഈ അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നില്ല, അത്ര അറിവുണ്ടായിരുന്നില്ല. കാരണം ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഒരു ഉള്ളിൽ പനി പോലെയൊക്കെ തോന്നും, ഒരു തണുപ്പ് കുളിരൊക്കെ തോന്നും. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊരു മുത്തച്ഛൻ വെയിൽ, എല്ലാവരും വെയിൽ കായും, ഇളം വെയിൽ കൊള്ളുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നാലും ആ മുത്തച്ഛൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ ചോദിക്കും, എന്താ അവിടെ ഇങ്ങനെ ഇരിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ ചുമ്മാ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുകയാണ് ആ മുത്തച്ഛൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഷുഗറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു അവർക്കും അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം എന്നുള്ളത് ഞാൻ ചിന്തിക്കുകയാണ്. അറിയില്ല എന്താണെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് പാരമ്പര്യം അല്ലാതെ തന്നെ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, അതുപോലെ BP, കൊളസ്ട്രോളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണം ഞാൻ നാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വ്യായാമം ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിലും എല്ലാം നമുക്ക് സാധിക്കും. അപ്പോൾ മെഡിസിൻ കൊണ്ടും ഭക്ഷണ ക്രമീകരണം കൊണ്ടും കുറയ്ക്കാത്ത ഷുഗറിനെ നമുക്ക് വ്യായാമം കൊണ്ട് കുറയ്ക്കാനായിട്ട് പറ്റും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയുന്ന രോഗമാണ്. അപ്പോൾ പ്രമേഹം ഉള്ളവർക്ക് അത് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് കഴിയണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? ചിലപ്പോൾ ചിലവർ എത്ര നടന്നാലും അല്ലെങ്കിൽ ഭക്ഷണം കൺട്രോൾ ചെയ്താലും മെഡിസിനൊക്കെ കഴിച്ചാലും ഷുഗർ കുറയുന്നതായിട്ട് കാണുന്നില്ല. ചിലവർക്ക് എന്നാൽ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ കഴിയുന്നതും ഇതിനെ നിയന്ത്രിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഭക്ഷണ ക്രമീകരണം അതുപോലെ തന്നെ നമ്മുടെ മെഡിസിനും ഈ വ്യായാമങ്ങളും മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ 40 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നടക്കുക. അതുപോലെ കാലുകളുടെ മസിലുകളെ ബലപ്പെടുത്താനൊക്കെ ആയിട്ട് കാലുകൾക്ക് ചെയ്യാവുന്ന കുറേ എക്സസൈസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്യുമ്പോൾ മാറ്റങ്ങൾ കാണും. ഇന്ന് ചെയ്ത് നാളേക്ക് തന്നെ കാണുമെന്നല്ല പറയുന്നത്. കുറച്ച് നാളുകൾക്ക് അല്ലെങ്കിൽ ഒരു മാസത്തോളമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ ഷുഗർ കുറയ്ക്കുന്നതിനായിട്ട് നമ്മൾ ഉലുവ വെള്ളത്തിലിട്ടിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ചിലർ ആ ഉലുവ അങ്ങനെ ചവച്ച് കഴിക്കാറുണ്ട്. അതുപോലെ വെണ്ടയ്ക്ക അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ആ വെള്ളം കുടിച്ച് കഴിഞ്ഞാലും ഷുഗർ നമുക്ക് കുറയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഒരു സ്പൂണ് ഉലുവ വെള്ളത്തിലിടുക. ഉലുവ വെള്ളത്തിലിട്ടിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്ന കൂട്ടത്തിൽ ഉലുവ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്നവർക്ക് കഴിക്കുകയും ചെയ്യാം. ഷുഗർ കുറയാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക തലേ ദിവസം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ച് അതൊന്ന് കഷ്ണാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം, അത് ചിലവർക്ക് ഇഷ്ടാവില്ല, നല്ല കൊഴുപ്പുള്ള വെള്ളമായിരിക്കും, ചിലവർക്ക് ഇഷ്ടാവില്ല. എന്നാലും അത് കഴിക്കുന്നതും ആ വെണ്ടയ്ക്ക ഇട്ട് വെള്ളം കുടിക്കുന്നതും ഷുഗർ കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. വളരെ എഫക്റ്റാണ്. ഞാനിവിടെ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാറുണ്ട്. ഉലുവയൊക്കെ വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അമ്മയ്ക്ക് ഷുഗർ കുറയാറുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ദിവസം കൊടുക്കാൻ എനിക്ക് പേടിയാണ്. ചിലവർക്ക് തണുപ്പ് കാരണം ഉലുവ പറ്റില്ല എന്ന് പറയും. പിന്നെ അമ്മയ്ക്ക് കാലുവേദനയും മുട്ടുവേദനയൊക്കെ ഉള്ള കാരണം എനിക്ക് പേടിച്ചിട്ട് തന്നെ കേട്ടോ. പിന്നെ ഇവിടെ ഏട്ടനും അങ്ങനെ തന്നെ ചെയ്യും. ഏട്ടൻ മെഡിസിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും കഴിക്കാൻ തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഏട്ടനും ഉലുവ വെള്ളത്തിലിട്ടിട്ട് കുടിക്കാറുണ്ട്. അതുപോലെ വെണ്ടയ്ക്കും വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുടിക്കാറുണ്ട്. അത് മാറി മാറിയിട്ടാണ് ചെയ്യാറ്, ഒന്നിച്ച് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഷുഗറിനെ കുറച്ചൊക്കെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഇതും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. ഒരുപാട് പേര് ഷുഗറായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അത് ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് BPയും കൊളസ്ട്രോളൊക്കെ കൂടെ തന്നെ ഉണ്ടാവും. കൂടപ്പിറപ്പുകളാണ് ഷുഗറിൻ്റെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രമേഹം എന്ന് പറഞ്ഞാൽ സൈലൻറ്റ് കില്ലർ എന്ന് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞു. ശരിയാണ്, നമ്മുടെ ഞരമ്പുകളേനും കണ്ണുകളേനും ആദ്യം ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും അത് ബാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് നിരവധി മിനറൽസും അതുപോലെ വിറ്റമിനുകളൊക്കെ ആവശ്യമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ എന്തെങ്കിലും മിനറൽസോ അല്ലെങ്കിൽ വിറ്റമിനുകളോ കുറവ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് വളരെ ദോഷമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പ്രമേഹം ബാധിച്ചു കഴിഞ്ഞാൽ ഞരമ്പുകളെ ബാധിക്കും, അതുപോലെ തന്നെ കണ്ണിനെ ബാധിക്കുന്നു. അതിനുശേഷം നമ്മുടെ ശരീരത്തിൻ്റെ ഓരോരോ അവയവങ്ങളെ ബാധിക്കും. കിഡ്നി, അവസാനം കിഡ്നീനെയും കൂടി ബാധിക്കും. നമ്മുടെ പ്രമേഹം നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നുണ്ടെങ്കിൽ കിഡ്നിയെയും ബാധിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്രമേഹമുള്ളവർക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോടിത് പറഞ്ഞു തരാൻ സാധിച്ചത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ഷുഗർ ഉള്ളത് കൊണ്ടാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാമെന്ന്. കാരണം നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നമ്മുടെ അനുഭവത്തിൽ സംഭവിക്കുമ്പോൾ അത് മറ്റുള്ളവരായിട്ട് നമുക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞാൽ, ആർക്കെങ്കിലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലേക്ക് ധാരാളം മിനറൽസൊക്കെ ഉണ്ട്. ആ മിനറൽസിൻ്റെ കുറവുകൾ വന്നാലും നമുക്ക് ദോഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു മിനറലാണ് നമ്മുടെ Magnesium. അപ്പോൾ Magnesium എന്ന് പറയുമ്പോൾ നമ്മുടെ നഖത്തിൻ്റെ അറ്റം മുതൽ മുടി വരെ നമുക്ക് പല പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ശരീരത്തിന് Magnesium ആവശ്യമാണ്. ഒരു ചെടിക്ക് പച്ച നിറം ക്ലോറോഫിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് ക്ലോറോഫിൽ. ആ ക്ലോറോഫിലിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ഒരു ചെടിയുടെ ഇലയ്ക്ക് പച്ച നിറം വരുന്നത്. അപ്പോൾ ആ ക്ലോറോഫിൽ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പച്ച നിറം മാറിയിട്ട് മഞ്ഞ നിറമായി മാറും. അതുപോലെ തന്നെയാണ് നമുക്ക് ആവശ്യമായ Magnesium എന്ന മിനറൽ നമ്മുടെ ശരീരത്തിൽ ഇല്ലാതെ ആവുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകളും, നമ്മുടെ ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും നമുക്ക് സംഭവിക്കും. പക്ഷേ നമുക്കതറിയില്ല അല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്താ നമുക്കറിയില്ല. അപ്പം നമ്മളൊരു ഡോക്ടറെ അടുത്തേക്ക് പോയി, ഡോക്ടർക്കും പെട്ടെന്ന് ചെന്ന ഉടനെ കണ്ടുപിടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇന്ന ലക്ഷണങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ അത് ധാരാളമായി കണ്ടുവരുന്നത് കൊണ്ട് ചിലപ്പോൾ അത് ഇന്ന കാരണം കൊണ്ടാണെന്ന് ചിലപ്പോൾ ഡോക്ടർ പറയാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ കുറേ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഒന്ന് ഈ Magnesium ടെസ്റ്റ് ആയിരിക്കാം. അങ്ങനെ ചെയ്യുമ്പോഴും മനസ്സിലാക്കാം. അപ്പോൾ മാഗ്നീഷ്യത്തിൻ്റെ കുറവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും Magnesium വളരെ ഉപകാരമാണ് എന്നുള്ളത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം, നമ്മുടെ BP control ചെയ്യുന്നതിന്, അതുപോലെ അതായത് ഹാർട്ടിൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ കണക്കിന് എന്ന് പറഞ്ഞ പോലെ പ്രവർത്തനങ്ങൾക്ക് Magnesium വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, അതായത് നമ്മുടെ ധമനികളിലെ രക്തം മർദ്ദം കുറയ്ക്കുന്നതിന്, ആ മർദ്ദം കൂടുമ്പോൾ നമുക്ക് BP കൂടുന്നത് കേട്ടോ. അപ്പം മർദ്ദം കുറയ്ക്കുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ രക്തചംക്രമണത്തിന് എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങൾക്കും നമുക്ക് Magnesium ഉണ്ടെങ്കിൽ തന്നെ സാധിക്കുള്ളൂ കേട്ടോ. പക്ഷെ അത് ഇത്ര ഒരു വലിയ കുറവാന്നുള്ളത് നമുക്കറിയില്ല. അപ്പം Magnesium കുറയുമ്പോൾ എന്താ സംഭവിക്കണമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കും, ഇപ്പം എൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഷുഗറുണ്ട്, ഷുഗറിന് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ബാക്കി കുറച്ച് ശാരീരികമായ കുറേ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതിനൊക്കെ നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ക്ഷീണ ക്ഷീണ എന്ന് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് എഴുന്നേൽക്കാൻ വയ്യ, തല പൊക്കാൻ വയ്യ, കിടക്കന്നെ കിടക്കന്നെ. അപ്പോൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കണില്ല. ഡോക്ടറെ അടുത്ത് ചെന്നു, ഡോക്ടർ അവസാനം അങ്ങനെയൊക്കെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയൊക്കെയപ്പോൾ Magnesium കുറവാണ്. അപ്പോൾ അതിന് ഗുളിക കൊടുത്തു. ആ ഗുളിക കൊടുക്കുമ്പോൾ കുറച്ച് ഒരു 2-3 ദിവസം കൊടുത്തപ്പോൾ തന്നെ അമ്മയ്ക്ക് മാറ്റം വന്നു കേട്ടോ. അപ്പോൾ Magnesium കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേൽക്കാൻ വയ്യാത്ത ക്ഷീണം, തല പൊക്കാനാ വയ്ക്കില്ല. അപ്പോൾ അതായത് എപ്പോഴും ഇങ്ങനെ നമ്മൾ അങ്ങനെ മയങ്ങി കിടക്കുകയല്ല, അങ്ങനെ കിടക്കുക തന്നെ. അതുപോലെ നമുക്ക് BP കൂടും, അല്ലെങ്കിൽ BPയിൽ വേരിയേഷൻ വരും. ഒന്നെങ്കിൽ BP ഉള്ള ആളാണെങ്കിൽ BP കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മക്കുറവിനെയൊക്കെ നമുക്ക് ബാധിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ, രക്തചംക്രമണം നടക്കുന്നതിനും ഹൃദയമിടിപ്പിനും കാര്യങ്ങൾക്കും എല്ലാം Magnesium ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ്, പിന്നെ വിഷാദ രോഗം, പിന്നെ അതുപോലെ നമുക്ക് കാലിൽ ഉരുണ്ട് കയറുക എന്നൊക്കെ പറയില്ലേ, മസിൽ പിടിക്കുക എന്നൊക്കെ പറയില്ലേ, ആ മസിൽ പിടുത്തം, ഇതെല്ലാം മാഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാട്ടോ. കൈകാലുകളൊക്കെ നമുക്ക് എന്താ വേദന പറയും, നമ്മൾ ചുളു ചുളുക്കനെ കുത്തണമെന്നൊക്കെ പറയും. മസിൽ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് രാത്രിയിൽ മസിലൊക്കെ പിടിക്കുക എന്ന് പറയും. അതൊക്കെ മാഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ കുറവുകൾ കാരണമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ കാലൊക്കെ ഇങ്ങനെ ഉരുണ്ട് കയറുക അല്ലെങ്കിൽ മസിൽ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലപോലെ അമർത്തിയൊക്കെ പിടിച്ച് ശരിയാക്കുമ്പോഴാണ് അത് ശരിയാവുള്ളൂ അല്ലേ. അപ്പോൾ ഈ ഷുഗറുള്ള വ്യക്തികൾക്ക് അത് കൂടും. പൊതുവേ ഷുഗറുള്ള വ്യക്തികൾക്ക് നമ്മുടെ രക്തക്കുഴലിനെയൊക്കെ ചുരുക്കുന്ന കാരണം കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും ഷുഗറുള്ളവർക്ക് കായ്ക്കാൽ തരിപ്പും ചുളുചുളുക്കനെ കുത്തണതൊക്കെ സ്വാഭാവികമാണ് എന്ന് ചിന്തിക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ, അതായത് ഷുഗർ കൺട്രോൾ ആവാതെ ഇരിക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് Magnesium കുറയാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ Magnesium കുറയുന്ന സാഹചര്യത്തിലാണ് നമുക്ക് ഇങ്ങനെ മസിൽ പിടുത്തം കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ മലബന്ധം, നമുക്ക് ക്ഷീണം, തളർച്ച, വിശപ്പില്ലായ്മ, എന്ത് ഭക്ഷണം വയറിലേക്ക് നമുക്ക് വേണം തോന്നും. അതായത് ചിലവർക്ക് വിശപ്പ് അനുഭവപ്പെടും, പക്ഷെ ഭക്ഷണം വേണ്ട തോന്നും, ഓക്കാനം വരിക, വോമിറ്റിംഗ് ടെൻഡൻസി ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ മാഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ ചെറുപ്പക്കാർക്കാണെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കും. അപ്പോൾ നമ്മൾ പ്രോട്ടീനൊക്കെ നമ്മൾ ധാരാളമായിട്ട് അകത്തേക്ക് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനുള്ള കഴിവില്ലാതെ പോലെയാവും Magnesium കുറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ പാലും തൈരൊന്നും അങ്ങനെ കഴിക്കണോണ്ട് കുഴപ്പമില്ല. പാലൊക്കെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാലൊക്കെ അകത്ത് ചെന്ന ഉടനെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചാൽ ഉടനെ തന്നെ നമുക്ക് കക്കൂസിൽ പോകണമെന്ന് തോന്നുക. അതുപോലെ നമുക്ക് ഗ്യാസ്, വയറ് വീർത്ത് മുട്ടിയിട്ടിരിക്കുക, എപ്പോഴും ഗ്യാസ് ഗ്യാസ് എന്ന് പറയുക, ഇതൊക്കെ Magnesium കുറയുന്നത് കൊണ്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയോ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഒരു ഡോക്ടറെ കാണുന്നേ നല്ലത് കേട്ടോ. അപ്പോൾ ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ MG test എന്നാ പറയുക തോന്നുന്നുണ്ട് ഇതിന്, മാഗ്നീഷ്യത്തിൻ്റെ ടെസ്റ്റിന്. അപ്പോൾ ആ ടെസ്റ്റ് നടത്തി അങ്ങനെ മാഗ്നീഷ്യത്തിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ അത് മാറ്റം കാണും. അതുപോലെ നമ്മുടെ ഭക്ഷണ രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടും വരും കേട്ടോ. അപ്പോൾ Magnesium കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ചുരുങ്ങിയ അറിവ്, അതായത് എനിക്ക് എൻ്റെ വീട്ടിലിങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണം എന്ന് തോന്നിയത്. അപ്പോൾ ഇതുപോലെ അറിയാത്ത, ഇപ്പോൾ എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അറിവില്ലാതെ നമ്മളിത് എന്താണെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണേക്കാളും നല്ലത് ഇങ്ങനെ അറിഞ്ഞിരിക്കണം നല്ലതാണല്ലോ വെച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പങ്കുവെക്കുന്നത്. അതുപോലെ ജീവൻ രക്ഷാ മരുന്നുകൾ നമ്മൾ കഴിക്കുന്നുണ്ട്. അത് പല രോഗങ്ങൾക്കും നമുക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ അനവസരങ്ങളിൽ ഇപ്പോൾ ചിലപ്പോൾ പലപ്പോഴും പല മെഡിസിനുകളൊക്കെ കഴിക്കേണ്ടി വരും അല്ലേ. അങ്ങനെയുള്ള മെഡിസിനുകളൊക്കെ Magnesium കുറയ്ക്കുന്നതിന് കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതൊന്നും നമുക്ക് ദഹിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് കഴിച്ച ഉടനെ നമുക്ക് മലശോധന വേണം തോന്നുക. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം, എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസിൻ്റെ പ്രോബ്ലം തോന്നുക, നമുക്ക് വിഷാദ രോഗം, സ്ട്രെസ്സ്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാഗ്നീഷ്യത്തിൻ്റെ കുറവാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഹാർട്ടിനൊക്കെ ബ്ലോക്കുള്ള ആൾക്കാർക്ക് നമ്മൾ ബ്ലഡ് തിക്നെസ് ആക്കാനായിട്ട് നമ്മൾ കൊടുക്കും, മെഡിസിൻ കൊടുക്കും അല്ലേ. അപ്പോൾ അങ്ങനെ അതിനൊക്കെ കൊടുക്കുന്ന മെഡിസിനുകളും ഒക്കെ ഈ മാഗ്നീഷ്യം കുറയുന്നതിനും കാരണമാവാറുണ്ട് ചില മെഡിസിനുകളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ മെഡിസിനും എന്നല്ല പറയുന്നത്, ചില മെഡിസിനുകൾ. പിന്നെ ഒന്ന് ഒന്നിനെതിരാണല്ലോ എന്താണെങ്കിലും. അപ്പോൾ ഓരോന്ന് കഴിക്കുമ്പോഴും ഓരോന്ന് വേറെ ചിലപ്പോൾ രോഗങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ പല കാരണങ്ങളെ കൊണ്ടും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മാഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വല്ല ലക്ഷണങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഒരു ഡോക്ടറെ കണ്ട് ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാഗ്നീഷ്യത്തിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നമുക്ക് ഷുഗർ എന്ന അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല പോരായ്മകളും സംഭവിക്കും. ആ പോരായ്മകളിൽ ഒന്നാണ് മാഗ്നീഷ്യത്തിൻ്റെ കുറവ്. അപ്പോൾ അത് നമ്മുടെ അനുഭവത്തിൽ എനിക്കിങ്ങനെ കണ്ടതുകൊണ്ടും എനിക്കിങ്ങനെ അറിയാൻ പറ്റിയത് കൊണ്ടും എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നോക്കാനൊക്കെ വളരെ എളുപ്പമാണല്ലോ. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിരിക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതൽ അറിയില്ല. അപ്പോൾ ഇങ്ങനെ അറിഞ്ഞിരിക്കുമ്പോൾ നോക്കാനൊക്കെ നല്ലൊരു കാര്യമാണല്ലോ എന്ന് വെച്ചിട്ടാണ് പങ്കുവെക്കുന്നത്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.